Corner kick football ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലിവർപൂളിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, എൻ്റെ ടീം ലിവർപൂളിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. പറയാതിരിക്കാൻ വയ്യ, കാരണം ഈ സീസണിൽ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അടുത്ത സീസണിന് വേണ്ടി ഒരുപാട് മികച്ച സൈനിങ്ങളാണ് ലിവർപൂൾ ചെയ്തത്. കാരണം ഈ ഒരു സമ്മർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത ഒരു ടീം അത് ലിവർപൂൾ FC ആണ്. 350 മില്യൺ അടുപ്പിച്ച് ഓൾറെഡി ഒരു 5 പ്ലേയേഴ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ സാധാരണ PSG spend ചെയ്യാറുള്ള തുക അറിയാലോ. അതുപോലെ തന്നെ റയൽ മാഡ്രിഡും ബാഴ്സലോണയും മാഞ്ചസ്റ്റർ സിറ്റിയൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡൊക്കെ സ്പെൻഡ് ചെയ്ത ഒരു തുക ഉണ്ടല്ലോ. കഴിഞ്ഞ കുറേ കാലം നമ്മൾ അവരൊക്കെ മാത്രം ഇത്രയധികം തുക സ്പെൻഡ് ചെയ്തായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ലിവർപൂൾ 100 മില്യനും മേലുള്ള തുക, അത് ഒറ്റ സീസണിൽ 350 മില്യണാണ് സ്പെൻഡ് ചെയ്തത്. എന്താ പറയുക, ഷെയ്ഖ് ജോൺ ഡബ്ല്യു ടെറി എന്നൊക്കെ പറയേണ്ടി വരും ലിവർപൂൾ ഓണേഴ്സിന്. അതുപോലെ തന്നെ ഷെയ്ഖ് ആർനെ സ്ലോട്ട് എന്നൊക്കെ പറയേണ്ടി വരും. കാരണം ആരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഫ്ലോറിയൻ വീറ്റ്സിൻ്റെ ആ ഒരു സ്പെക്കുലേഷൻ കേട്ടപ്പോൾ തന്നെ ഫ്ലോറിയൻ വീറ്റ്സ് 150 മില്യനൊക്കെ ഇപ്പം 100 സപ്പോർട്ട് 120 മില്യനൊക്കെ ഇപ്പം ലിവർപൂൾ സ്പെൻഡ് ചെയ്യാൻ പോകും, ഇപ്പം കാണാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു, മനസ്സിലൊക്കെ വിചാരിച്ചു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം 100 മില്യണിൽ കൂടുതലുള്ള ആ ഒരു 120 മില്യൺ 150 മില്യൺ വരെയൊക്കെ ഇപ്പോൾ ലിവർപൂൾ ഇപ്പോൾ സ്പെൻഡ് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു. അവിടെ നിന്നാണ് എല്ലാവരുടെ ആ ഒരു നിഗമനത്തിനെയും മാറ്റിമറിച്ചുകൊണ്ട് ഫ്ലോറിയൻ വീറ്റ്സിനെ ലിവർപൂൾ സൈൻ ചെയ്തത് 150 മില്യൺസിന്. അതുപോലെ തന്നെ എന്താ പറയുക, കടുക്കിട്ടാൻ പോയപ്പോൾ കമ്മലിട്ടാൻ വന്ന സ്ഥിതിക്ക് ട്രെൻഡ് പോയപ്പോൾ അവിടെ ഫ്രിംപമിനെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ സിർക്കസിയെ സൈൻ ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ എക്കിറ്റിക്കേനെ, ലിവർപൂളിലെ കഴിഞ്ഞ സീസണിൽ ഒരുപാട് നമ്മൾ വലഞ്ഞൊരു പൊസിഷനായിരുന്നു സ്ട്രൈക്കർ പൊസിഷൻ. അവിടെയൊക്കെ ഇപ്പോൾ ഇതാ ഇക്കിറ്റിക്കേനെ കൊണ്ടുവന്നു. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചൊരു താരം, ഞാൻ സഹിതം ആഗ്രഹിച്ചൊരു താരം അത് അലക്സാണ്ടർ ഇസാക്ക് തന്നെയായിരുന്നു. 120 മില്യൺ വരെ പറഞ്ഞു നോക്കി, പക്ഷേ not for the sale എന്നൊരു ബോർഡ് ന്യൂകാസ്റ്റിൽ വെച്ച്. അപ്പം അടുത്തൊരു ഓപ്ഷൻ അത് ലിവർപൂൾ മുന്നിലുള്ളത് ഇക്കിറ്റിക്കെ തന്നെയാണ്. കാരണം ഇക്കിറ്റിക്കയും സെയിം പ്രൊഫൈലുള്ള ഒരു താരമാണ്, പക്ഷേ ലീഗ് മാറി കളിക്കുന്നു. ബുണ്ടസ് ലീഗിൽ കളിക്കുന്ന ഒരു താരം പ്രീമിയർ ലീഗിൽ കളിക്കുന്ന താരം. പ്രീമിയർ ലീഗ് വരുമ്പോൾ അല്പം കൂടെ ടഫാണ്. അവിടെ ഒരു എന്താ പറയുക, അവിടെ ഒരു എക്സ്പീരിയൻസ് ഉള്ള താരമാണ് ഇസാക്ക്. ആ ഒരു ഇതും ആ ഒരു ട്രാൻസ്ഫർ വിൻഡോ ലിവർപൂൾ അധികം കൂടെ ഊന്നൽ നൽകിയിരുന്നു. 120 മില്യൺ പറഞ്ഞു, അത് ന്യൂകാസിൽ യുണൈറ്റഡ് നിരസിച്ചു. അപ്പോൾ ആ ഒരു ഡീൽ നടക്കില്ല എന്ന് കരുതി കണ്ട് തന്നെയാണ് ആ ഇക്കിറ്റിക്ക് ലിവർപൂൾ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ തന്നെ ഇരു ക്ലബ്ബുകളും ആ ഒരു ഫീ അംഗീകരിച്ചിട്ടുണ്ട്. 6 വർഷത്തെ കരാർ നേരത്തെ തന്നെ പേഴ്സണൽ ടൈമൊക്കെ അദ്ദേഹം അംഗീകരിച്ചു. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ ഒരു ഗോൾ കീപ്പർ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ സൈൻ ചെയ്തു, മമർദർഷ് വില്ലെ എന്ന് പറയുന്ന വലൻസിയുടെ ഗോൾ കീപ്പർ. അപ്പം നേരത്തെ സൈൻ ചെയ്ത് ഒരു വർഷം വലൻസിയിൽ കളിച്ചു. ഇപ്പം ഇതാ അദ്ദേഹം പ്രീ സീസൺ ജോയിൻ ചെയ്തു. അപ്പോൾ നമ്മളെ ടീമിൽ നിന്ന് 2-3 പേര് പോകും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഒന്ന് കിയേസയും അത് ഉറപ്പായിട്ട് ഇതാണ്. പിന്നെ ലൂയിസ് ഡിയാസിന് വേണ്ടി ബയൺ മൂണിക്ക് വടം വലിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ബിഡിന് വേണ്ടി അവർ തയ്യാറാവുന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അതേപോലെ തന്നെ കൊനാറ്റയുടെ കാര്യത്തിൽ ഇപ്പം സംശയമാണ്. അദ്ദേഹം 2026 വരെയാണ് കരാറുള്ളത്, പുതുക്കാൻ അദ്ദേഹം വിശ്രമിക്കുന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്തായാലും ഒരു ഡിഫൻഡറിനെ വേണം. കാരണം കോൺസ ഇതേപോലെ ബയൺ ലെവർകൂസിന് വേണ്ടി സൈൻ ചെയ്തു. നമ്മൾ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ബാധിച്ച മൂന്ന് കാര്യങ്ങൾ വെച്ചാൽ നമ്മളെ സ്കോഡ് ഡെപ്ത് ഇല്ലായ്മ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ മാത്രം നമ്മൾ റിലൈ ചെയ്ത് കളിച്ചു. ഒന്ന് അതിന് ഏറ്റവും കൂടുതൽ സലേനെ നമ്മൾ അധികം റിലൈ ചെയ്തു. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ നമുക്ക് ക്വാണ്ടിറ്റി ഇല്ലായ്മ, ക്വാളിറ്റി ഉണ്ട്, നമ്മളെ പ്ലേയേഴ്സിൽ ക്വാളിറ്റി ഉണ്ട്, നമ്മളുള്ള പ്ലേയേഴ്സിനെ വെച്ച് മേക്ക് ചെയ്ത് മേക്ക് ചെയ്ത് പോയി. പക്ഷേ നമുക്ക് ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു, സ്കോഡ് ഡെപ്ത് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ സീസൺ നമ്മൾ ഒരുപാട് ബാധിച്ച ഒരു കാര്യമാണ്. കാരണം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടാണ്, ഒരു സീസണിൻ്റെ പകുതിയോളം നമുക്ക് നല്ല സ്റ്റാർട്ടാണ്, നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. പക്ഷേ അവസാന ഘട്ടത്തിൽ നിന്ന് അവസാന ലാപ്പുകളിൽ നമ്മൾ തളർന്നു പോകുന്ന രീതിക്കാണ് കണ്ടത്. കാരണം ഒരുപാട് മത്സരങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കളിക്കേണ്ടി വന്നു. ആ ഒറ്റ സ്ക്വാഡ് കൊണ്ട് റൊട്ടേഷൻ ചെയ്യാനും സ്ക്വാഡ് ഡെപ്ത് നമുക്ക് അധികം ഇല്ലായിരുന്നു, ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് അധികം നമുക്ക് ഇല്ലായിരുന്നു. നമ്മളെ അക്കാഡമി പ്ലേയേഴ്സ് ഇപ്പോൾ ഹാർവി എലിയറ്റ് ആയിരുന്നാലും ജോൺസിനെ എല്ലാം കോൺസേനൊക്കെ നമ്മൾ ഇത് ചെയ്യേണ്ടി വന്നു, എൻഡോനൊക്കെ ഇട്ട് നമ്മൾ CB ഒക്കെ ഇട്ട് കളിപ്പിച്ചു. അപ്പം നമുക്ക് ഈ സീസൺ വേണ്ടത് ഇനിയിപ്പം ഓൾറെഡി 5 സൈനിങ് ആയി. അപ്പം നമുക്കിനിയിപ്പം ഒരു സെൻറ്റർ ബാക്കിൻ്റെ അത്യാവശ്യമാണ്. ഇപ്പം ലൂസ് ഡിയാസ് പോവുകയാണെങ്കിൽ അവിടെ ഒരു വിങ്ങറിന് അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിൻ്റെ ഒരു അത്യാവശ്യമാണ്. ഇപ്പം കിയേസ ഇപ്പം പ്രീ സീസണിൻ്റെ ടൂറിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ഇപ്പോൾ കിയേസ ഇതേപോലെ ക്ലബ്ബ് വിടാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അത് അദ്ദേഹത്തിന് നമുക്ക് അത് ഇത് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കേണ്ടി വരും. കാരണം അദ്ദേഹം ഇതേപോലെ നല്ലൊരു ഫ്യൂച്ചർ കണ്ട ഒരു താരമായിരുന്നു. പരിക്കുകളും ഫോമില്ലായ്മയൊക്കെ അദ്ദേഹത്തിനെ ഈ ഒരു ലെവലിൽ കൊണ്ട് എത്തിക്കേണ്ടി വന്നു. കാരണം ലിവർപൂളിൽ 10 മില്യൺ യൂറോസിനൊക്കെയാണ് ലിവർപൂൾ സൈൻ ചെയ്തത്. ഇപ്പോൾ കേസൊക്കെ ഇതേപോലെ ക്ലബ്ബ് വിടാനുള്ള സാധ്യത ഏറെയാണ്. ഇപ്പോൾ ലൂസ് ഡിയാസിന് വേണ്ടി ഇപ്പോൾ ബയൺ മൂണിക്ക് നല്ലൊരു ബിഡ് നൽകുകയാണെങ്കിൽ ലിവർപൂൾ അദ്ദേഹത്തിനെ ചിലപ്പം വിറ്റ് കളയാനും സാധ്യതയുണ്ട്. ലൂയിസ് ഡിയാസിനെ നിലനിർത്താനാണ് ലിവർപൂൾ അധികം നോക്കുന്നത്. അപ്പം ലിവർപൂൾ ബയൺ മൂണിക്ക് ഇപ്പോൾ മൂന്നാമത്തെ ബിഡിന് വേണ്ടി തയ്യാറെടുക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ കൊനാറ്റയുടെ ആ ഒരു സിറ്റുവേഷൻ 2026 വരെയാണ് അദ്ദേഹത്തിന് കരാറുള്ളത്. അപ്പോൾ അദ്ദേഹം ഇതേപോലെ ലിവർപൂളിൻ്റെ പുതിയൊരു കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വിശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു ഡിഫൻഡറിന് അത്യാവശ്യമാണ്. കാരണം കോൺസനെ വിറ്റ സ്ഥിതിക്ക് അവിടെ ഇപ്പോൾ ജോ ഗോമസാണ് ഒരു സെൻറ്റർ CB അധികമുള്ളതായിട്ട് നമ്മൾ ആശ്രയിക്കേണ്ടി വരിക. കാരണം ജോ ഗോമസിന് റൈറ്റ് ബാക്കായിട്ട് കളിക്കാനും സാധിക്കും. അപ്പം നിലവിൽ നമുക്ക് കൊനാറ്റയും വാൻഡേക്കുമായിട്ട് CB ആയിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ഒരു CB ആയിട്ടുള്ളത് ഇപ്പം ജോ ഗോമസ് മാത്രമാണ്. അപ്പോൾ അവിടെ നമുക്കൊരു CBയും അത്യാവശ്യമാണ്. അപ്പം ഇതേപോലെ ക്രിസ്റ്റൽ പാലസിൻ്റെ പ്ലെയറുമായിട്ട് നമ്മൾ ഒരുപാട് ലിങ്ക് ആയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഒരു സൈനിങ് കൂടെ നടക്കാൻ ചാൻസ് ഉണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്ന് ലിവർപൂൾ വിട്ടു നിന്നിട്ടില്ല. കാരണം ലൂസ് ഡിയാസ് പോവുകയാണെങ്കിൽ ഒരു അറ്റാക്ക് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു വിങ്ങർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ തന്നെ ഒരു എന്താ പറയുക പ്രീ സീസൺ മാച്ച് ഉണ്ടായിരുന്നു. ഒരു അടച്ച സ്റ്റേഡിയത്തിൽ സ്റ്റോക്ക് സിറ്റിക്കെതിരെ ഒരു മാച്ച് ഉണ്ടായിരുന്നു. 5-0 ലിവർപൂൾ വിജയിച്ചു. അപ്പം ന്യൂനസ് ഹാട്രിക്ക് നേടി. ഫ്ലോറിയൻ വീറ്റ്സ് ആദ്യമായിട്ട് ലിവർപൂളിൻ്റെ ജേഴ്സിയിൽ ഒരു മാച്ചിൽ ഇറങ്ങി 2 അസിസ്റ്റുകൾ നേടി. അദ്ദേഹത്തിൻ്റെ ഒരു നമുക്ക് ആ ഒരു ലൈവ് കാണാൻ സാധിച്ചിട്ടില്ല, പക്ഷേ എങ്കിൽ പോലും എന്താ പറയുക ഒരു ഹൈലൈറ്റ്സ് കാണാൻ സാധിച്ചു. അദ്ദേഹം ഫുട്ബോളിനെ സിമ്പിളായിട്ടാണ് കളിക്കുന്നതായിട്ട് കണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ ആ ഒരു മാച്ചിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. 2 അസിസ്റ്റ് നേടി, ഒരു അസിസ്റ്റ് നൽകി അദ്ദേഹം, ഒന്ന് ന്യൂനസിനും മറ്റൊന്നൊരു യങ്സ്റ്ററിനും അദ്ദേഹം ഒരു അസിസ്റ്റ് നൽകി. അങ്ങനെ 2 അസിസ്റ്റ് അദ്ദേഹം നേടി. അതുപോലെ തന്നെ കിയസ് ഒരു ഗോൾ നേടി. അപ്പോൾ നമ്മൾ പ്രീ സീസൺ ഭംഗിയായിട്ടാണ് പോകുന്നത്. 3-1 എന്നാണ് സ്കോർ ലൈൻ ഫസ്റ്റ്. രണ്ടും അത്ര ബിഗ് ടീമല്ല എങ്കിലിരുന്നാൽ പോലും 2 കളി വിജയിച്ചു. ഇനിയിപ്പോൾ അടുത്ത പ്രീ സീസണിന് വേണ്ടി പോകുന്നുണ്ട്, ഹോങ്കോങ്ങിലേക്ക് പോകുന്നുണ്ട്. AC മിലാനുമായിട്ട് അടുത്ത ശനിയാഴ്ച മാച്ചുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ നിലവിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ടീം സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്. കാരണം ഓരോ പൊസിഷനിൽ ഇപ്പം റൈറ്റ് ബാക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഫ്രിംപോങ്, ബ്രാഡ്ലി, അതുപോലെ തന്നെ ഗോമസ് ഉണ്ട്. ഇപ്പം ലെഫ്റ്റ് ബാക്കായിട്ട് നോക്കുകയാണെങ്കിൽ സിർക്കസി, റോബർട്ട്സൺ, അതുപോലെ തന്നെ ടിസ്മിസ്കാസ് ഉണ്ട്. നമ്മൾ മിഡ്ഫീൽഡിൽ നമുക്കിപ്പോൾ ഡെപ്ത് ഉണ്ട്. കാരണം ആര് നമ്മളാ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ആശ്രയിച്ച് കളിച്ചത് 4-2-3-1 എന്ന് പറഞ്ഞ ഫോർമാറ്റിലാണ് നമ്മൾ കളിച്ചത്. കാരണം ഗ്രാം ബർച്ച്, മെക്കാലിസ്റ്റർ ഒരു നമ്പർ 6 ഒരു പൈവറ്റ് റോളിലൊക്കെ കളിച്ചു. അപ്പം ഒരു അറ്റാക്ക് മിഡ്ഫീൽഡ് റോളിൽ സൊബസ്ലൈ കളിച്ചു. അപ്പോൾ നമ്മൾ മിഡ്ഫീൽഡ് ഇപ്പം നല്ല ഇതാണ്. കാരണം വിയറ്റ്സിനെ നമുക്ക് ഒന്ന് വിങ്ങറായിട്ട് കളിക്കാനും സാധിക്കും, ഒരു ഫോൾസിനെ രീതിക്ക് കളിക്കാൻ സാധിക്കും, ഒരു അറ്റാക്ക് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് വിയറ്റ്സിന് കളിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മിഡ്ഫീൽഡിൽ ഒരുപാട് ഡെപ്ത് നമുക്കിപ്പോൾ ഉണ്ട്. Szoboszlai, Gravenberch, Mac Allister, Jones, Harvey Elliott, അതുപോലെ തന്നെ വിയറ്റ്സ്. നമുക്ക് എന്യൂനി എന്ന് പറയുന്ന ഒരു അക്കാഡമിക് പ്ലെയറും കൂടെ ഉണ്ട്. നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു യങ്സ്റ്ററാണ് അദ്ദേഹം. ഇന്നലത്തെ സ്റ്റോക്ക് സിറ്റിയിലെ മാച്ചിൽ ഒരു പ്രീ അസിസ്റ്റ് ഒക്കെ അദ്ദേഹം നൽകുന്നുണ്ട്. ഒരു യങ്സ്റ്ററാണ്. അതുപോലെ തന്നെ നമ്മൾ അറ്റാക്കിങ് നോക്കുകയാണെങ്കിൽ ലൂയിസ് ഡിയാസ്, ഗാപ്കോ ലെഫ്റ്റ് വിങ്ങിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൈറ്റ് വിങ്ങിലാണ് സലയും ഹാർവി എലിയറ്റ് ഒരു ഓപ്ഷനാണ്. അപ്പോൾ അവിടെ ലൂയിസ് ഡിയാസിനെ കൊണ്ട് കളിക്കാനും സാധിക്കും. നമുക്കിപ്പം സ്ട്രൈക്കർ ആയിട്ട് എക്കിറ്റിക്കെ വരികയാണെങ്കിൽ ന്യൂനസ്, അതുപോലെ തന്നെ എക്കിറ്റിക്കെ ഒരു സ്ട്രൈക്കറാണ്. അപ്പോൾ ലിവർപൂളിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ലിവർപൂൾ ഒരു വിങ്ങറിന്, ഒരു ഫോർവേഡിന് വേണ്ടി വീണ്ടും പുഷ് ചെയ്യുന്നുള്ള വാർത്തകളാണ് വരുന്നത്. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് ഒരു CBനെയാണ്. ഒരു CB, ഒരു അഡീഷണൽ ആയിട്ട് CB കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ കണ്ടില്ലേ, ന്യൂനസ് നമ്മളെ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ തലവേദനയായിരുന്ന ഒരു താരമായിരുന്നു ന്യൂനസ്. ഒരുപാട് ബിഗ് ചാൻസുകളാണ് അത് മിസ് ചെയ്തത്. ജോട്ട ഇതേപോലെ നമ്മൾ ഏറ്റവും വലിയ ലോസ് തന്നെയാണ് നമുക്ക് ജോട്ട, നമ്പർ 20 നമ്മളെ ജോട്ട. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ഇതേപോലെ പരിക്കുകളുണ്ട്. അതിനുശേഷം ബിഗ് നമ്മൾ എന്താ പറയുക, ഒരു രക്ഷകനായ റോളിലേക്ക് അദ്ദേഹം അവതരിച്ചിട്ടുണ്ട്. കാരണം അവസാനം എവർട്ടനുമായിട്ടുള്ള മാച്ചിൽ അവസാനം അദ്ദേഹം ഒരു ഗോൾ നേടുന്നുണ്ട്, ആ ഒരു മാച്ച് വിജയിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ജോട്ടയുടെ മിസ് നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവിടെ ഇപ്പം ന്യൂനസ് ഒരു പ്രീ സീസൺ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ്, അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഹിന്റ് അദ്ദേഹം നൽകുന്നുണ്ട്. ഈ സീസൺ ഞാൻ സ്ട്രോങ് ആയിരിക്കുമെന്നുള്ളൊരു ഹിന്റ് അദ്ദേഹം നൽകുന്നുണ്ട്. കാരണം 2 മാച്ചിൽ നിന്ന് അദ്ദേഹം 4 ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ന്യൂനസിനെ വിശ്വസിക്കാൻ ഇപ്പോഴും ലിവർപൂളിനെ കൊണ്ട് സാധിക്കില്ല അവിടെ. അതുകൊണ്ട് തന്നെയാണ് എക്കിറ്റിക്കേനെ എന്തായാലും ഒരു നമ്പർ 9 സൈൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഇസാക്കിന് വേണ്ടി തുനിഞ്ഞു, ഇസാക്കിന് വേണ്ടി മാത്രം ഇറങ്ങി. പക്ഷേ അവിടെ രണ്ടാമതൊരു ഓപ്ഷൻ ഇക്കിറ്റിക്കയും ഉണ്ടായിരുന്നു. ഇപ്പം ഇക്കിറ്റിക്കയ്ക്ക് വേണ്ടി ആ ഒരു കോൺട്രാക്ട്, ആ ഒരു ഡീല് ഓക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴും നമുക്കൊരു ഇസാക്കിൻ്റെ ഒരു റൂമർ, ഒരു സ്പെക്കുലേഷൻ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ സെൽറ്റിക്കുമായിട്ടുള്ള മാച്ചിൽ അദ്ദേഹം ഇറങ്ങിയില്ല. അപ്പം എഡ്ഡി ഹോം ഇതേപോലെ ഒരു തീരുമാനം പറഞ്ഞു, ഒരു പ്ലേയേഴ്സിനെ പൂർണ്ണമായിട്ട് നമുക്ക് പിടിച്ചു വെക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഇസാക്കിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ന്യൂകാസിലിന് ഒരു തീരുമാനം എടുക്കാൻ ഇതുവരെയ്ക്കും സാധിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ നമ്പർ 9 ഇപ്പോഴും നമ്മൾ ഇത് എക്കിറ്റിക്ക് വേണ്ടിയാണ് പോയിട്ടുള്ളത്. എക്കിറ്റിക്ക് ജർമ്മൻ ലീഗിലാണ് കളിക്കുന്നത്. 15 ഗോളുകൾ കഴിഞ്ഞ സീസൺ സ്കോർ ചെയ്തു, 6 അസിസ്റ്റുകൾ നൽകി. പക്ഷേ എങ്കിൽ പോലും ആര് ഇസാക്ക് ഒരല്പം കൂടെ പ്രീമിയർ ലീഗിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. 23 ഗോളുകളും പ്രീമിയർ ലീഗിൽ നേടി, 7-8 അസിസ്റ്റുകൾ നേടി. അപ്പോൾ ആ ഒരു താരം വന്ന ഒരു അല്പം കൂടെ ലിവർപൂളിൻ്റെ ആ ഒരു സ്ക്വാഡ് അല്പം കൂടെ സ്ട്രോങ് ആവുമെന്ന് വിചാരിച്ചു ഞാനും ആഗ്രഹിച്ചു പോയി. പക്ഷേങ്കിൽ ഇപ്പം നമുക്ക് എക്വിറ്റിക്ക് സൈൻ ചെയ്യാനാണ് വിധി. പക്ഷേങ്കിൽ പോലും അദ്ദേഹം ഇതേപോലെ ഇത് പറയാം, ഒരു അതേ പ്രൊഫൈലുള്ള ഒരു താരമാണ്, ഇസാക്കിൻ്റെ അതേ പ്രൊഫൈലുള്ള ഒരു താരമാണ് എക്കിറ്റിക്ക്. ഓവർ പ്രൈസ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്, എനിക്കും തോന്നിപ്പോയി. 95 മില്യനൊക്കെ ഓവർ പ്രൈസ് പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഫ്രാങ്ക്ഫർട്ടിൻ്റെയാണ് സൈനിങ്ങും. ഫ്രാങ്ക്ഫർട്ടിൻ്റെ കുറേ സൈനിങ്ങുകൾ വേസ്റ്റായി പോയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം സെബാസ്റ്റ്യൻ ഹാളർ, അതുപോലെ തന്നെ ജോവിച്ച്, ആൻഡ്രേ സിൽവ, ഇപ്പോൾ തന്നെ മർമോഷ്, കഴിഞ്ഞ സീസൺ മർമോഷിനെ ഒരു ജനുവരി സൈൻ ചെയ്തു. മർമോഷ് ആ ഒരു ക്വാളിറ്റി അദ്ദേഹത്തിൻ്റെ അടുക്കുന്ന കണ്ടില്ല. ഇനിയിപ്പോൾ വരും സീസൺ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ മർമോഷിൻ്റെ ആ ഒരു ഇത് പ്രകടനം. അപ്പോൾ ആ ഒരു ടീമിൽ നിന്നാണ് എക്കിറ്റിക്കയെ നമ്മൾ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എത്രമാത്രം നമ്മൾ ആ പൈസയ്ക്ക് ആ ചുള ഇറക്കിയതിന് എത്രമാത്രം ഉപകാരപ്പെടുമെന്ന് വരുന്ന സീസൺ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് നമ്മളാ സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ നിലവിൽ നമുക്കൊരു സ്ക്വാഡിൻ്റെ ഡെപ്ത് അടുത്ത സീസണിന് വേണ്ടിയുണ്ട്. കാരണം ഒരു വാച്ച് ഓഫ് ടീം നോക്കിയാൽ അത് ലിവർപൂളിൽ തന്നെയാണ് ഫസ്റ്റ് വരുന്നത്. കാരണം ഇത്രമാത്രം സ്പെൻഡിങ് ലിവർപൂൾ നടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വരേണ്ട ഒരു CB അത്യാവശ്യമാണ്, നമുക്കൊരു CB വേണം. കോൺസ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഇത് റിലയബിൾ ചെയ്തൊരു താരമാണ്. ഇപ്പോൾ കോൺസ ബയൺ ലെവർകൂസിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ നമുക്കൊരു റിസർവ് CB ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ജോ ഗോമസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു CB അത്യാവശ്യമാണ്. ലൂയിസ് ഡിയാസ് പോകണമെങ്കിൽ ലൂയിസ് ഡിയാസിൻ്റെ ആ ഒരു ഇതിൽ ഒരു വിങ്ങറും അത്യാവശ്യമാണ്. അപ്പോൾ വരും ദിവസങ്ങൾ ബാക്കി ഇനി ലിവർപൂൾ എന്തൊക്കെ സൈനിങ് നടത്തുമെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.